സർപ്പയുടെ അടുത്തൊരു ലക്ഷ്യം എങ്ങനെയാണ്? സർപ്പ മിഷൻ എന്നൊക്കെ കേട്ടു, അതെങ്ങനെയാണ്, എന്താണ്?
ആ അതായത് ഇപ്പോൾ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ അടുത്തിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അനൗൺസ് ചെയ്ത പത്ത് മിഷനുകൾ, അതൊരു തീവ്രയത്ന പരിപാടികളാണ്. വനത്തിനുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും ഒക്കെ എത്തിക്കുക, food fodder and water mission എന്ന് പറയുന്ന അത്തരത്തിലുള്ള പല മിഷൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിഷനാണ് Mission Sarpa. Mission Sarpa കൊണ്ട് ഉദ്ദേശിക്കുന്നത് അഞ്ച് വർഷം കൊണ്ട് കേരളത്തിൽ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് മുപ്പത് പേരാണ് പാമ്പ് കടിയേറ്റ് മരിച്ചത് കേരളത്തിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് നൂറ്റി ഇരുപത്തി മൂന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വനം വകുപ്പിനെ കൊണ്ട് മാത്രം ഇത് ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാ പറ്റില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മേജർ സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുന്നത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. ഇപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും പിന്നെ അവയർനെസ് ആ ഒരു ഭാഗത്ത് വിദ്യാഭ്യാസ വകുപ്പിന് ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ health department, education department, L S G D തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഫയർ ആൻഡ് റെസ്ക്യൂ, പോലീസ്, ഇത്തരത്തിലുള്ള സേനകൾ ഒക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട്, പ്രധാനമായും S D M A state disaster management അതോറിറ്റിയൊക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്ന മരണങ്ങളുടെ പകുതിയാക്കുക എന്നുള്ളതും അഞ്ച് വർഷം കൊണ്ട് പരമാവധി പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളതുമാണ് ലക്ഷ്യമിടുന്നത്. കാരണം ഓരോ മനുഷ്യജീവനും വളരെ വിലപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മുടെ ഒരു ഇടപെടൽ കൊണ്ട് ഒരു ജീവനെങ്കിലും ഒരു ജീവൻ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മരണം ഒഴിവാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു നേട്ടമാണ്. snake ബൈറ്റിനെ സംബന്ധിച്ച് കൃത്യമായ ചികിത്സ കൃത്യമായ സമയത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഒരപകടവും കൂടാതെ ആളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അതായത് ഈ ട്രീറ്റ്മെൻറ്റ് അല്പം ഡിലേഡ് ആയി പോയി കഴിഞ്ഞാൽ ഡിസബിലിറ്റിക്കുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും എന്താണ് അംഗവൈകല്യമൊക്കെ ഉണ്ടാകാൻ, വിരൽ മുറിച്ച് മാറ്റേണ്ടി വരികയോ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൃത്യമായ സമയത്ത് ലഭ്യമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പി എച്ച് സിസിൻ്റെ സി എച്ച് സിസിൻ്റെയൊക്കെ ഒരു കുറച്ചും കൂടെ അതിൻ്റെ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുക, കുറച്ചും കൂടെ മോഡേണൈസ് ചെയ്യുക, അല്ലെങ്കിൽ അത് അതിൻ്റെ സംവിധാനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അതിനുള്ള എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മെയിനായിട്ട് സ്റ്റുഡൻസ്, നമ്മൾ ചില ടാർഗറ്റ് കാറ്റഗറീസിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് പാമ്പുകളെ പറ്റി വ്യക്തമായ ധാരണയുള്ള ട്രെയിനേഴ്സിനെ നമ്മൾ ഓറിയൻറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ട് അവർ മുഖേന എൽ മാക്സിമം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്റ്റുഡൻസിലേക്ക് snakes ആൻഡ് സ്നേക്ക് ബൈറ്റ്സിനെ പറ്റിയുള്ള അവയർനെസ് എത്തിക്കുക. പിന്നെ രണ്ട് മൂന്ന് ടാർഗറ്റ് കാറ്റഗറീസ് എന്ന് പറയുന്നത് കുടുംബശ്രീ പ്രവർത്തകരാണ്. അപ്പോൾ അവർക്ക് നാട്ടിലുള്ള എല്ലാ ആൾക്കാരുമായിട്ട് വളരെ നല്ല ബന്ധമുണ്ടാവും. ഇപ്പോൾ snake bite ഉണ്ടായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ അവർക്ക് പറ്റും. ആശാ വർക്കേഴ്സ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് കാറ്റഗറിയാണ്. N R E G S തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെടുന്ന ആൾക്കാർ, അത് അവരെന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാമ്പുകടി ഏൽക്കുന്ന വിഭാഗം കൂടിയാണ് N R E G S അംഗങ്ങൾ. അപ്പോൾ അവർക്ക് snake bite ഒഴിവാക്കാൻ വേണ്ടി ചില പ്രിക്കോഷണറി നടപടികളും നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കാട് വെട്ടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഗംബൂട്ട് ധരിച്ചു കഴിഞ്ഞാൽ കൂടുതലും കാലിലാണ്, കാടിനിടയ്ക്ക് നിന്ന് കാട് വെട്ടുകയൊക്കെ ചെയ്യുമ്പോൾ കാലിൽ പാമ്പ് കടി ഏൽക്കാൻ സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ കുപ്പിച്ചെല്ലൊക്കെ കൊണ്ടിട്ട് പരിക്കുകൾ പറ്റാനുമൊക്കെ സാധ്യതയുണ്ട്. ഗംബൂട്ട് ഉപയോഗിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം സേഫായി. പിന്നെ ഈ വെട്ടിയിട്ട കാട് വാരിക്കൊണ്ട് കളയുന്ന ആൾക്കാരുണ്ടാവും. അവർ ഗ്ലൗ ഉപയോഗിക്കുക. ഗ്ലൗ ഉപയോഗിക്കുമ്പോഴേക്കും ഇതിനകത്ത് വെട്ടിയിട്ടതിനിടയ്ക്ക് എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുപ്പിച്ചില്ലുണ്ടെങ്കിൽ പോലും സേഫാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ തന്നെ അപകട സാധ്യത ഒരുപാട് കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം പിന്നെ അവയർനെസ്സാണ്, what to do and what not to do ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ബൈറ്റ് ഉണ്ടായാൽ എന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായി അവരറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അത് ക്രമേണ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അക്കാഡമിക് ഇയറിൽ മാക്സിമം സ്കൂളുകളും കോളേജുകളും ഒക്കെ കവർ ചെയ്യുക. ഒരു അവയർനെസ് ബോർഡ് പോലെ ഒരെണ്ണം ഒരു ഒരു ഡിസൈൻ ചെയ്തിട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലും snake bite ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള രണ്ട് സെക്ഷനായിട്ട് മാക്സിമം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പബ്ലിക് ഓഫീസുകളിലും പഞ്ചായത്ത് ഓഫീസുകൾ അതുപോലെ സർക്കാർ ഓഫീസുകളിലൊക്കെ എങ്ങനെ എക്സിബിറ്റ് ചെയ്യുക എന്നുള്ളൊരു പ്ലാനുണ്ട്. അതിന് സ്പോൺസേഴ്സിൻ്റെ സഹായത്തോടു കൂടി അത് ചെയ്യാനുള്ളൊരു അതിൻ്റെ ഡിസൈനിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.